സെപ്തംബർ ഒന്ന് മുതൽ പി എസ് സി രാവിലെ നടത്തുന്ന പരീക്ഷകൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. സമയത്തിൽ മാറ്റം വരുത്തുകയാണ് പി എസ് സി. രാവിലെ ഏഴേകാലിന് ആരംഭിച്ചിരുന്ന പരീക്ഷകൾ ഇനി മുതൽ രാവിലെ ഏഴ് മണിക്കാണ് ആരംഭിക്കുന്നത്. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് തലത്തിലേക്ക് പി എസ് സി നടത്തുന്ന പരീക്ഷകളെ പരീക്ഷകൾക്കാണ് ഇത്തരം സമയക്രമങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവുക. അതായത് എച്ച് എസ് എ, ഇപ്പോൾ ഹൈസ്കൂൾ അധ്യാപകർ, യു പി സ്കൂള് അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള പരീക്ഷകൾക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്രം അനുവദിക്കുകയില്ല. ഏതെങ്കിലും ജില്ലയുടെ ഒരു ഭാഗത്തായിരിക്കും പൊതുവെ ഈ പരീക്ഷ നടന്നു വരുന്നത്. അപ്പോൾ ഇത്തരം പരീക്ഷകൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവിടെ എത്തിച്ചേരുക എന്നത് കൂടുതൽ ദുസ്സഹമാകും. കഴിഞ്ഞ ദിവസം ഒന്നാം തീയതി ഞാൻ പുതുപ്പള്ളിയിൽ വെച്ച് എച്ച് എസ് എ മലയാളം പരീക്ഷ എഴുതുവാൻ പോയി. അന്ന് അവിടെ രാവിലെ ഞാൻ അവിടെ കണ്ട തിരക്ക്, അതായത് കട കടകൾ തുറന്നു വരുന്നതിന് മുമ്പേ ആയതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ ചിലപ്പോൾ ശ്രദ്ധ അവർക്ക് ശ്രദ്ധ കിട്ടുന്നില്ലായിരിക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സെൻറ്റർ അനുവദിക്കുന്നത് ഏതെങ്കിലും റൂറൽ ഏരിയ അല്ലെങ്കിൽ കുഗ്രാമങ്ങൾ പോലുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ കുറച്ച് ഉൾനാടൻ പ്രദേശങ്ങളാണെങ്കിൽ അവിടെ രാവിലെ അതിരാവിലെ ഇപ്പോൾ ഏഴേകാലിനാണ് നിലവിൽ ഈ പരീക്ഷ പരീക്ഷകൾ നടക്കുന്നത്. അത് ഏഴ് മണിക്കാക്കുമ്പോൾ അത് കൂടുതൽ എന്താ ദുസ്സഹമാവുകയാണ്. അവിടേക്ക് ബസ് സർവീസുകളോ അല്ലെങ്കിലോ വേറെ എന്തെങ്കിലും യാത്രാ സൗകര്യ മാർഗങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവണമെന്നില്ല. ഇതേതെങ്കിലും ഒരു ഹൃദയഭാഗത്ത് അല്ലെങ്കിൽ ടൗണിൻ്റെ ഹൃദയഭാഗത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലയുടെ കേന്ദ്രഭാഗത്തോ ആയിരിക്കണമെന്നില്ല. എല്ലാ താലൂക്കുകളിലും പരീക്ഷകൾ നടക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പം പി എസ് സിയെ സംബന്ധിച്ച് അത്തരത്തിൽ പരീക്ഷകൾ നടത്തുന്നത് എന്താ പറയുക, കൂടുതൽ ചെലവേറിയ ഒരു പരിപാടി ആയതിനാലായിരിക്കാം പി എസ് സി അത് ഇത്തരം പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ ഓരോ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി നിജസ്ഥിതി മനസ്സിലാക്കി പി എസ് സി അത് ഓരോ കേന്ദ്രമായിട്ട് അനുവദിച്ചിരിക്കുന്നത്. പല താലൂക്കുകളുണ്ടെങ്കിൽ കൂടിയും അത് ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലായിരിക്കും ഈ പരീക്ഷകൾ വരുന്നത്. അപ്പോൾ ആ പരീക്ഷാ കേന്ദ്രം കുട്ടി അല്ലെങ്കിൽ ആ ഉദ്യോഗാർത്ഥി നേരത്തെ തന്നെ മുൻകൂട്ടി മനസ്സിലാക്കി വെക്കണം. അത് മാത്രമല്ല, ചിലപ്പോൾ അവിടെ ഈ പറഞ്ഞ ബസ് സൗകര്യം ലഭ്യമല്ലെങ്കിൽ അവിടെ നേരത്തെ പോയി മുൻകൂറായിട്ട് താമസിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തലേ ദിവസം തന്നെ അവിടെ എത്തി താമസിച്ച് പരീക്ഷ എഴുതി വരുന്ന ആളുകൾ വരെയുണ്ട്. നേരത്തെ നമുക്കറിയാം, മറ്റുള്ള ജില്ലകൾ ഓപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്ട്രിക്ട് വൈസ് പരീക്ഷകൾ നടക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ജില്ലകൾ മാറി വെക്കും. ഒഴിവുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ജില്ലയിലേക്ക് നമ്മൾ പരീക്ഷ മാറി മാറ്റി വെക്കുമ്പോൾ നമ്മൾ അവിടെ പോയി തലേ ദിവസം താമസിച്ച് പരീക്ഷാ സെൻറ്റർ പരീക്ഷാ സെൻറ്ററിൽ പ്രവേശിക്കും. എന്നാൽ ഇത് അതേ ജില്ല വെക്കുമ്പോൾ പോലും ഇപ്പോൾ ആ ഒരു സ്ഥിതിയിലേക്ക് എത്തപ്പെട്ട് എത്തപ്പെട്ടിരിക്കുകയാണ്. കാരണം ഏഴേകാലിന് നിലവിൽ ഏഴേകാലിന് തുടങ്ങുന്ന പരീക്ഷ ഒമ്പതേകാലിന് വരെയാണ്. ആദ്യത്തെ ആദ്യത്തെ മുപ്പത് മിനിറ്റ് എന്ന് പറയുന്നത് നമ്മളെ നമുക്ക് എന്താ പറയുക ഇത് പരിശോധിക്കുവാനുള്ള സമയമാണ്. നമ്മുടെ ഹാൾ ടിക്കറ്റും അതുപോലെ നമ്മുടെ പ്രൂഫും അതുപോലെ മാർഗനിർദ്ദേശങ്ങളും നമുക്ക് ആ എന്താ പറയുക ഫില്ല് ചെയ്യാനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെയാണ്. പരീക്ഷ യഥാർത്ഥത്തിൽ ഒന്നര മണിക്കൂറേ ഉള്ളൂ. അപ്പം ഏഴേകാലിന് തുടങ്ങുന്ന ഇപ്പോൾ നിലവിലുള്ള ആ സമയക്രമം ഏഴിലേക്ക് മാറ്റുമ്പോൾ ഏഴ് ഏഴ് ടു ഒമ്പത് പതിനഞ്ച് മിനിറ്റ്, ഒമ്പതേകാലിന് തീരുന്നത് ഒമ്പതിന് തീരും. അപ്പോൾ ആ സ്കൂളിൻ്റെ ആ പ്രവൃത്തി ദിനത്തെ ബാധിക്കാതിരിക്കാനാണ് പി എസ് സി ഒരു പക്ഷേ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ആലോചിച്ചായിരിക്കാം പി എസ് സി ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. പക്ഷേ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇത് കൂടുതൽ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം ആ വനിതകളടക്കമുള്ള ആളുകൾ ഇത്തരം ഒരു എന്താ പറയുക ആശ്രയം, ഒരാളെ ആശ്രയിക്കേണ്ടി വരുന്നു. അല്ലാതെ സ്കൂട്ടറോ കാറോ ഒക്കെ ഓടിക്കാൻ അറിയാവുന്നവരെ സംബന്ധിച്ച് ഒരു പക്ഷേ ഇത് വലിയ ബുദ്ധിമുട്ടായിരിക്കണമെന്നില്ല. പക്ഷെ അല്ലാത്ത ഒരാളെ സംബന്ധിച്ച് എന്താ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ബസ് സൗകര്യമില്ല. നമ്മുടെ ഇന്നത്തെ ഇന്ന് നമുക്കറിയാം നമ്മുടെ നാട് നാടുകളിൽ എവിടെ എടുത്തു നോക്കിയാലും ബസ് സർവീസ് തുടങ്ങുന്നത് തന്നെ ഏഴ് മണിക്കാണ്. അപ്പോൾ ആ ഒരു സാഹസ ആ ഒരു സമയത്ത് നമ്മൾ എത്ത എത്തുക എന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഉൾ ഇപ്പം K S R T C പോലുള്ള സർവീസുകൾ, ദീർഘദൂര സർവീസുകളൊക്കെ രാവിലെ സ്റ്റാർട്ട് ചെയ്യും. എന്നാൽ ഓർഡിനറി ബസ്സുകൾ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു കേന്ദ്ര ഭാഗത്താണെങ്കിൽ അത്രയും പ്രശ്നമില്ല. പക്ഷേ ഉൾനാടൻ പ്രദേശങ്ങളിലുള്ള ആ ഒരു സെൻറ്റർ കിട്ടുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഇത് വളരെ ദുസ്സഹമാണ് അവിടെ എത്തിച്ചേരുക എന്നത്. കാരണം കഴിഞ്ഞ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തതാണ് ഇതിനോടകം തന്നെ. ഒരു മിനിറ്റ് താമസിച്ചാൽ പോലും ചിലപ്പം പി എസ് സി പരീക്ഷാ ഹാളിലേക്ക് കയറ്റിവിടാൻ സമ്മതിക്കാത്ത വാർത്തകൾ നമ്മൾ ഒരുപാട് ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പം കൃത്യസമയത്ത് എത്തിച്ചേരുക എന്നത് ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ എന്താ പറഞ്ഞ ഈ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ കൂൾ അല്ലേ, മനസ്സ്, ശരീരവും മനസ്സും ശാന്തമായിട്ട് പരീക്ഷ അപ്പിയർ ചെയ്ത് അതിനെ അഭിമുഖീകരിക്കുക എന്നത് ഇതിൽ നിർണായകമാണ്. പ എത്ര പഠിച്ചു തന്നെയാണെങ്കിൽ പോലും ആ പഠിച്ച കാര്യങ്ങൾ ആ ആ ഉത്തരക്കടലാസിലേക്ക് നമ്മൾ ഒ എം ആർ ഷീറ്റിലേക്ക് നമ്മൾ കൃത്യമായിട്ട് ആലോചിച്ച് മനസ്സിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം. ഇങ്ങനെ ധൃതി വെച്ച് അല്ലെങ്കിൽ എന്താ പറയുക സെൻറ്റർ കണ്ടുപിടിക്കാൻ ഓടി നടന്ന് പോകുന്ന ആ ഒരു അവസ്ഥ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ആയതിനാൽ ആ ഉദ്യോഗാർത്ഥികൾ, ഞാൻ പലരുമായിട്ടും സംസാരിച്ചു, പലരുമായിട്ടും സംസാരിച്ചപ്പോഴും എല്ലാവർക്കും പൊതുവെ ഇത്തരത്തിലൊരു ആശങ്ക എല്ലാവരുടെ ഇടയിലുണ്ട്. അപ്പം പി എസ് സി ഇങ്ങനെയൊരു സമയക്രമം മാറ്റുക എന്നത് ഒന്നുകൂടെ പുനരാലോചിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ എൻ്റെ ഒരു അപേക്ഷ.